ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഹോം മെയ്ഡ് മന്തി ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇനി നമുക്കൊരു മിക്സി എടുത്തിട്ട് ആ ജാറിലേക്ക് 4 മാഗി ക്യൂബ് ചേർക്കാം. ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് ശകല റെഡ് കളറും കുറച്ച് കുരുമുളക് പൊടിയും 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിലുമാണ് ഒഴിക്കുന്നത്. ഒരു 4-5 പീസ് വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും 5 പച്ചമുളകുമാണ് ഞാൻ അതിലേക്ക് ചേർത്തത്. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ദാ ഈ പരുവത്തിൽ അടിച്ചെടുക്കണം. ഇനി നമുക്ക് 2 സ്പൂണോളം കപ്സപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള മല്ലിയില എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറിലേക്ക് ഫ്രൈ ചെയ്ത് ചേർക്കാനുള്ള ഒരു സവാളയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു പിടി ഉണക്കമുന്തിരിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മന്തിക്കുള്ള അരി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു വലിയൊരു കപ്പിലാണ് അരി എടുക്കുന്നത്. ഈ അളവിലാണ് അരി എടുക്കുന്നത്. നമ്മൾ കപ്സയൊക്കെ ഉണ്ടാക്കുന്ന അരിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കഴുകി 10 മിനിറ്റ് കുതിർത്ത് വെക്കാം. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാം. വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് മസാല അതിലേക്ക് ചേർക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വെള്ളം തിളപ്പിക്കാം. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലോട്ടെടുക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. മസാല നല്ലതുപോലെ പിടിക്കും അങ്ങനെ ചെയ്താൽ. ഇനി നമുക്കതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ചേർക്കാം. ആദ്യമായി കുറച്ച് മല്ലിയില ചേർക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയാണ്. ഇനി കുറച്ച് ക്യാപ്സിക്കം ചേർക്കാം. ആ 2 ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞു വെച്ചിരുന്നതാണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ നമുക്കങ്ങ് തിരുമ്മി പിടിപ്പിക്കണം ഇതിനകത്ത്. ഇതിൻ്റെ ഫ്ലേവറെല്ലാം നല്ലതുപോലെ ഈ ചിക്കനിൽ പിടിക്കണം, എന്നാലേ മന്തിക്കൊരു ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. നേരത്തെ മാഗി ക്യൂബ് 4 കഷ്ണം ഇട്ടതിനാൽ കുറച്ച് ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് കപ്സപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും വളരെ കുറച്ച് മതി, മസാലയൊക്കെ കുറച്ച് മതി ഇതിന്. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി മന്തിയുടെ ചോറ് തയ്യാറാവുന്ന സമയം വരെ ചെറിയ തീയിൽ ഒന്ന് ഫ്രൈ ആകട്ടെ.
മിക്സ് ചെയ്ത് നിരത്തി നമ്മൾ ദമ്മിടുന്ന പാത്രത്തിൽ തന്നെ വെക്കാം.
ആ സമയം കൊണ്ട് നമുക്ക് ചോറിൻ്റെ കാര്യങ്ങൾ നോക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി അതിലേക്ക് ഇടാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് എണ്ണ കൂടി അതിനകത്ത് ചേർക്കാം. നല്ലതുപോലെ എണ്ണ വേണം. ഈ എണ്ണ നമ്മൾ ഇതെല്ലാം ഫ്രൈ ആയതിന് ശേഷം തെളിച്ചെടുത്ത് ചോറിലേക്ക് ചേർക്കാനാണ്. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് തിരിച്ചിടണം. അതിൻ്റെ വെള്ളമെല്ലാം ഊറി ഇറങ്ങി എണ്ണയിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരണം. വറ്റി വരുമ്പോൾ എണ്ണ തെളിയുമ്പോൾ നമുക്ക് ഈ എണ്ണ ഇനി തെളിച്ചെടുക്കണം. കുറച്ചെണ്ണ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇനി കോരിയെടുക്കാം. അപ്പോൾ ചരിച്ച് വെച്ച് ഞാനിവിടെ കുറച്ച് എണ്ണ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെന്ത് ഊറ്റി വെച്ചിരുന്ന ചോറാണ് അതിലേക്ക് ചേർക്കുന്നത്. കൂടുതൽ വേവാൻ പാടില്ല മന്തിയുടെ ചോറ്. അങ്ങനെ നമ്മൾ ദമ്മിടുകയാണ്. ആ മസാലയുടെ പുറത്തേക്ക് തന്നെ ചോറിടുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും മുന്തിരിങ്ങയും ഇടാം. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് വീട്ടിലുണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഓയിൽ അതിലേക്ക് ഒഴിക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് ഫുഡ് കളറ് ചേർക്കാം. ഇനി ബാക്കിയിരിക്കുന്ന ചോറ് കൂടി അതിൻ്റെ മുകളിൽ ഒന്ന് ചേർത്ത് നിരത്താം. ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞളും പാലും കൂടി കലക്കിയതാണ് ഞാൻ ചേർക്കുന്നത്. ബാക്കിയിരുന്ന സാധനങ്ങളും കൂടെ ഏറ്റവും മുകളിലായി നമുക്കത് ചേർക്കാം. നമ്മൾ ഇപ്പോൾ ചേർക്കുന്ന ഓയിലിൻ്റെ ടേസ്റ്റാണ് കൂടുതലും. ചിക്കനും മസാല എല്ലാം കൂടെ നല്ലതുപോലെ ഫ്രൈ ആയ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ബാക്കിയുള്ളതെല്ലാം ചേർത്ത് നല്ല കളർഫുള്ളാക്കാം. ഇനി നമുക്ക് 2-3 പച്ചമുളക് അതിൻ്റെ മുകളിൽ കുത്തി വെക്കാം.
ഒരു ഭംഗിക്കായി ഏറ്റവും മുകളിൽ വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പീസ് മാറ്റി വെച്ചിരുന്ന ചിക്കന്റെ ഏറ്റവും മുകളിൽ അതും വെച്ച് ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റോളം ചെറിയ തീയിൽ ദമ്മിടാം. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് മന്തി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണേ. എന്റെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കും. ഇതുപോലെ പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക. Thank you.